അപ്പൊ നമ്മള് സോളങ് വാലി പോയി വന്നതിന് ശേഷം റൂമിലെത്തി. ഫുഡ് ഓർഡർ ചെയ്ത് ചെയ്ത് ഇപ്രാവശ്യം അവന് കേക്ക് വേണം പറഞ്ഞിട്ട് കേക്ക് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടാ. കുറെ കുറെ നേരമായി പറഞ്ഞു കേക്ക് വേണം കേക്ക് വേണം.
ചോക്ലേറ്റ് ലാവ കേക്ക് ഡൊമിനോസിന്ന്.
പിന്നെ ഇപ്പം മറ്റേ വാലന്റൈൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട് പിസ്സയ്ക്കൊക്കെ നല്ല ഓഫർ ഉണ്ട്.
തിന്നോ.
അപ്പൊ പിസ്സ ഓർഡർ ചെയ്തു, ഹാർട്ട് ഷേപ്പ് പിസ്സ. ആ പിന്നെ അത് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ദോശ വേണമെന്ന് പറഞ്ഞു. ദോശ ഇഡ്ഡലി വേണ്ടി. അപ്പൊ ദോശ ഇഡ്ഡലിയും വാങ്ങിച്ചു.
അതുകൊണ്ട് കൊടുത്തിട്ടോ, അതുകൊണ്ട് കൊടു.
ദോശ മസാല ദോശ.
അല്ല, ബട്ടർ ദോശ.
പിന്നെന്തുണ്ടല്ലോ വലിയൊരു ഇത് ഒരാൾക്ക് ചിക്കൻ ചിക്കൻ നഗറ്റ്സ് ആണോ
അതെന്റെ ചിക്കൻ നഗറ്റ്സ് അല്ല, എന്തോ ഇതുപോലെ ഫ്രൈ ഐറ്റം എന്തോ ആണ്.
വിങ്സ് ആണോ? ആ എന്തെങ്കിലും ഇതന്നെ ഇതൊക്കെ ആക്കുണ്ട്. ഒരു കാര്യം ചെയ്യാം.
സോസില്ലേ? ഒന്നും ഇടാണ്ട് കഴിക്കാണ്. സമയം എത്രയായി? നാല്. സോസ് വന്നില്ല. അച്ഛൻ എന്തിട്ടത്?
വെള്ളം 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 വെള്ളം
എന്തിട്ട് വെള്ളം? എന്തിട്ട് വെള്ള? അതെന്തിട്ട് വെള്ള? എന്തിട്ടില് മുക്കി തിന്നാ?
വെള്ളം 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 വെള്ളം.
എന്തിട്ട് വെള്ളം അത്?
സാമ്പാർ വെള്ളം, സാമ്പാർ വെള്ളം.
മുളക് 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 മുളക്.
ആള് ക്യാമറ കണ്ടപ്പോ അത് പറയണില്ല. മുളക് അമ്മിക്ക അമ്മിക്ക
അയ്യോ ചിക്കൻ സാമ്പാർ വെള്ളത്തിൽ മുക്കി തിന്നണേ.
അച്ചു അച്ഛനെ പോലെ
എവിടെ വെച്ചു? ആ ചില പോലെ വെച്ചുല്ലേ,
അച്ഛൻ്റെ പോലെ ചിക്കൻ ഇതിൽ മുക്കട്ടമ്മ.
അത് പറ, അത് അത് പോലെ.
അതുപോലെ വെച്ചു. ഇതിൽ മുക്കട്ടമ്മ,
അതുപോലെ വെച്ചുല്ലേ. ഞാൻ അവിടെ കുപ്പി വെച്ചപ്പോ അവനെടുത്ത് അവിടെ
ഇതിൽ മുക്കട്ടമ്മ.
വാട്ടർ ബോട്ടിൽ വെച്ചു.
സാമ്പാർ വെള്ളത്തില്
തന്നത് തോട്ടുണ്ട് തോട്ടുണ്ട് കൊണ്ടത് എങ്ങനെ പോയി?
അച്ഛൻ തന്നതാ. ദോശയുടെ കൂടെ കൊണ്ടുവന്നതാ. ദോശയുടെ കൂടെ കൊണ്ടുവന്നത് ദേ ഇവിടെ ഇട്ട്.
ആ
ദേ ഇതാണോ ചോദിക്കണേ?
നല്ല പിന്നിലെത്തത് ഒരു തത്തയില്ലേ, എന്നിട്ട്.
ഇത്
പൊട്ടി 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 അത് അത് അതങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് പിന്നീട് എടുത്തിട്ട് ഇപ്പൊ പോയി.
എന്നിട്ടോ?
ടെപ്പ് ടെപ്പ് പൊട്ടി.
എന്നിട്ടോ?
അവർ നോക്കി പൊട്ടി ടെപ്പ് പൊട്ടി.
ആ, ചെരുപ്പ് പൊട്ടിയില്ലേ? എന്നിട്ടോ?
അടുത്ത് വെള്ളായി.
വെള്ളായാ? എന്നിട്ടോ?
അടുത്ത് കുത്തി അത്തൂനെ.
അച്ഛനെ കുത്തിയാ?
ആ- ആരെ ആരൊക്കെ വീണേ അവിടെ?
ബദി
ആർക്ക് വീട് പോലെ?
ഇത്ര തന്നു.
അതെ,
ആരെ വീട്?
മഞ്ഞ്
മഞ്ഞ് മഞ്ഞ് ഇത്ര വലുതായിരുന്നു.
ആരെ വീട്?
ഇത്ര കാതിക്ക് ഇത്രത്തെ കാതിക്ക് ഇത്രത്തെ കാതികളെ കാതിക്ക് കാതിക്കുത്തി.
അതെ, അതല്ലേ?
ആര അല്ല ആര ആരെ വീട്?
അതൊക്കെ താനൊക്കെ താനൊക്കെ
ആര് ആരൊക്കെ വീണേ?
ആരെ വീട്?
അതെ, അച്ഛന അച്ഛന ആരെ വീണപ്പ എടുത്തത്?
ഒരു മാമൻ.
ഒരു മാമല്ലേ? എന്നിട്ട് എന്നിട്ട് പറഞ്ഞ അച്ഛനോട് മാമൻ?
ബാബുനെന്തിട്ടാ പറഞ്ഞ പെണ്ണിനോട്?
ഉണ്ട് പണിയ.
ഒന്ന് പറഞ്ഞേ. അതിന് അവള് പറയാച്ചേ കുഞ്ഞിക്കല്ലി.
എന്നിട്ട് അത് പേത്ത് പോയി.
എന്നിട്ട് ആരാച്ചുവാ?
ആ,
അച്ചോ എന്നിട്ടോ?
എന്നിട്ട് കാച്ചി തന്നു.
ആജി.
ആര്?
അത് മാമ കാച്ചി തന്നു.
അച്ചു അച്ഛനോ ഡ്രൈവർ ഡ്രൈവർ മാമൻ ഏ, മഞ്ഞ് തന്നാ?
ഇപ്പൊ.
ദേ ഇവരാണ്
ഇതില്ലേ? ഇവിടെ വെക്കട്ടെ അമ്മ.
ദേ ഹണിമൂൺ ട്രിപ്പിന് വേണ്ടി വന്നതാട്ടോ.
Hi, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആട്ടോ. കുളു മണാലി ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണ്. ഇപ്പൊ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പൊ ദേ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കുളു ഭാഗത്തേക്ക് കേട്ടോ. ഏഹ് വൈകിട്ട് അഞ്ച് മണി വരെ നമ്മൾ അവിടേക്ക് ആയിരിക്കും. എനിക്ക് ഒരു പാരച്യൂട്ട് ഇത്ര വലിപ്പമുണ്ടായിരുന്നല്ലേ അതിന്? അഞ്ച് മണിക്കാണ് നമുക്ക് ഏഹ് നമ്മുടെ ബസ് ഇവിടുന്ന് ഉള്ളത്, ദില്ലിക്ക്, ഡൽഹിക്കുള്ള ബസ്. അവിടെ നിന്ന് നമ്മൾ പിന്നെ നാട്ടിലേക്ക്, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പോകുന്ന ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്ന ഏതോ ഒരു പ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ടാ പോകുന്നത്. അല്ല ഉണ്ണോ, എന്താണ് പറയാനുള്ളത്?
അതെ അതെ. മോൻ ഉറങ്ങി. നല്ല വെയിലുണ്ട് ഇപ്പൊ, നല്ല ചൂടുണ്ട്.
അതെ,
വെയിലടിച്ചിട്ട്.
ഇന്ന് വലിയ തണുവില്ല അല്ലേ? ഇന്ന് നോർമൽ.
ഞാൻ ആ തെർമൽ തെർമലൊക്കെ ഇട്ടപ്പോ ഞാൻ പറഞ്ഞു
പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളിവിടെ നമ്മളിവിടെ അല്ല നമ്മൾ ഈ
ഇനിയുള്ള നമ്മുടെ
ആ അഡ്ജസ്റ്റ് ആയി
കാലാവസ്ഥയോട് അഡ്ജസ്റ്റ് ആയി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ അർത്ഥമായിരിക്കാം.
യാത്രയിൽ കുറച്ച് സമയം ഇവരും ഉണ്ടാവും നമ്മുടെ കൂടെ കേട്ടോ. ഇവർ പാലക്കാടും ഒരാൾ കൊടുങ്ങല്ലൂരാണ് സ്ഥലമൊക്കെ. നമുക്കവിടെ വന്നിട്ട് നല്ലൊരു കമ്പനി ഉണ്ടായിരുന്ന രണ്ടുപേരായിരുന്നു കേട്ടോ.
ശ്രീ പാലത്തിന്റെ പേരെന്താ?
ചോദിക്കത്തിട്ടതൊന്നും അറിയില്ലേ?
എടാ നിനക്ക് ഇവിടെ വന്നിട്ട് നീ നീ ഇവിടെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ പിന്നെ ഞാൻ കൊല്ലത്തിന് രണ്ടു വട്ടം വരും.
പക്ഷെ നല്ല രസമുണ്ടല്ലേ ഈ ഫ്ലാഗ്, മണാലി ഫ്ലാഗ് അങ്ങനെ എന്തോ പറയില്ലേ ഇതിനെ?
എനിക്കൊരു തേങ്ങ അറിയില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾക്കൊക്കെ എല്ലാം അറിഞ്ഞിട്ടാണല്ലോ. താഴേക്ക് ചാടണം. നല്ല രസമുണ്ടല്ലേ? കൊള്ളാലേ. നമ്മള് മറ്റേ നീ- നീലാകാശത്തിലൊക്കെ വന്നിട്ടുള്ള സ്ഥലല്ലേ നീലാകാശം.
ആ നമുക്ക് വീഡിയോ ആ വീഡിയോ അല്ല റീൽസ്.
പൊന്നു ആ ചലഞ്ച് ഏറ്റെടുക്കണ്ട, വെള്ളത്തിൽ മുങ്ങി കിടക്കണ്ടോ?
തണവില്ലാത്ത ഒരാളുണ്ട് ഇവിടെ.
ഇവിടെ ശ്രീ ഒരു ചലഞ്ച് പറഞ്ഞിട്ടുണ്ടേ, ഈ വെള്ളത്തിൽ മുങ്ങി കിടന്നു കഴിഞ്ഞാൽ അവൻ രണ്ടായിരം വരാന്ന്. ഒരു ഞാൻ ഞാൻ മുങ്ങാൻ പോട്ടോ. നീ പൈസ എടുത്ത് വെച്ചേക്ക്.
ആ പൈസ റെഡിയാണ്, ജി പേ വരും.
ഒരു തോർത്തെടുത്തിട്ടുണ്ടോ? ഏ
കുറച്ചു നേരം നിന്നാ മതി പറഞ്ഞേ.
എങ്ങനെ നിക്കണ കഴുത്തറ്റം.
അതെ.
എടാ ഈ കല്ലുകളൊക്കെ എങ്ങനെ ഇവിടെ വന്നത് മനസ്സിലായാ? ഇത് മോളിൽ നിന്ന് വരുന്നുണ്ട് വന്നാ മറ്റേ പാറ പൊട്ടിട്ടില്ലേ?
അല്ല ഉരുൾപൊട്ടണ സെറ്റപ്പല്ലേ?
ആ സെറ്റപ്പ് എങ്ങനെയുണ്ട്?
ദേ
തണുണ്ടോ? ഹായ് എന്റെ പൊന്നോനെ, കൈ മറ്റേ മരവിക്കും. നല്ല തണുപ്പുണ്ട്.
ഫോട്ടോ എടുക്കാം ബാ.
ഏ അവിടെ ഒരു ബലൂൺ പോണോക്കിയേ. എടാ അത് മറ്റേ പൊന്തി പോണതല്ല അല്ലേ?
ഹോട്ടൽ ബലൂൺ അത് വിടും തോന്നുന്നു, റിലീസ് ചെയ്യാ.
റിലീസ് ചെയ്യോ? ഇല്ലാന്നോണ്ടാ. കണ്ടോ, ഒരാള് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിരിക്കണ്ട. ശ്രീ കുളിച്ചിട്ടില്ലേ അല്ലേ പറഞ്ഞേ? ഇവിടെ വേണമെങ്കിൽ പോവാം. കുളിക്കണ്ടോ? ഏ ആര് വീടാ?
ഞാൻ നാട്ടിൽ പോയിട്ട്
അപ്പൊ നമ്മുടെ ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. തിരിച്ചു വണ്ടിയിലോട്ട് പോവാണേ. എടാ അടുത്തത് എങ്ങോട്ടാ പോകുന്നത് വല്ലതും പറഞ്ഞായിരുന്നോ? ഏ അടുത്തത് എങ്ങോട്ടാ പോകുന്നത് വല്ലതും പറഞ്ഞായിരുന്നോ?
ഇല്ല, കുളു കുളു.
ആ നമ്മളിതാ ഇവിടെ ഇപ്പൊ പാരാഗ്ലൈഡിങ്ങിന്റെ മറ്റേ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്.
हाँ ठीक है, अभी इन लोग को नीचे बैठना है ना।
गाड़ी है, गाड़ी पर बस।
ആ അവര് നമ്മുടെ കൂടെ മറ്റേ ട്രെയിനറും നമ്മളായിരിക്കും അല്ലേ?
വീഡിയോക്ക് അഞ്ഞൂറ്.
ധൈര്യശാലികളായ
Paragliding ഇവിടെ നമ്മളൊരു ഞാൻ പോകുന്നുണ്ട്, ഇവൻ പോണ്ട്, ഇവള് പോണ്ട്.
ഇവ മിക്കവാറും അവിടെ തന്നെ തിരിച്ചു വരും.
അതാണ് എന്റെ മൈൻഡ് ഇപ്പോഴും പറയുന്നുണ്ട്. ആയിരല്ലേ പോകും.
ആ ഇതില് സംഭവം ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഒരു റൈഡിന്, plus five hundred photo video എടുക്കാനായിട്ട്.
പിന്നെ നൂറ് പേരെ പോലും തിരിച്ചു
അതില് ഈ ഫൈവ് ഹൺഡ്രഡ് നമുക്ക് അവർ വീഡിയോ എടുത്തു തന്നിട്ട് അത് ഇഷ്ടമാണെങ്കിൽ മാത്രം നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ തരും നമുക്ക്. പിന്നെ നമുക്ക് മൂവായിരം രൂപയ്ക്ക് അവര് നമ്മൾ ബാർഗെയിൻ ചെയ്തപ്പോ മൂവായിരം രൂപയ്ക്ക് സെറ്റാക്കി തന്നു കേട്ടോ.
നോ ബാർബറിങ് ആണ്, പക്ഷെ ചെയ്തു.
അതെ,
മലയാളി
പക്ഷെ എന്നാലും മൂവായിരം രൂപ കുഴപ്പമില്ലല്ലേ? എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, എന്തായാലും പോയി നോക്കാം. ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ടൈം പരിപാടിയാണ് ഇതൊക്കെ.
എന്നാ ഞാൻ ഈ പുതിയ
ഞങ്ങള് ധൈര്യം കൊണ്ടായിട്ട്
ഓ I C.
ഞങ്ങള് ധൈര്യം കണ്ട് ഞാൻ മറ്റേ വണ്ടർ വണ്ടർലേ പോയിട്ട് വരെ ഫുൾ റൈഡ് കയറിയിട്ടില്ല.
കേറാൻ തോന്നിയാണെങ്കിൽ തിരിച്ചു വന്നിട്ട് അയാളതാ അയാളതാ പറഞ്ഞ
വഞ്ചിയിൽ കയറിയിട്ട് വരെ ഞാൻ കേറി.
ഇതിപ്പോ നമ്മള് നമുക്ക് ഇവിടുന്നേ ഇവിടുന്ന് ആ അവിടെ വരെ, അതായത് ആ മലയുടെ മുകളിൽ വരയ്ക്ക് പോണം.
വഞ്ചി പോണത്രയും തോന്നില്ലേ എന്ന്.
അവിടെ ചെന്നിട്ട് ഇനി പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, പേടിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര തിരിച്ചു തരും?
വണ്ടീന്റെ അഞ്ഞൂറ് അഞ്ഞൂറ് അവരെടുക്കും,
അഞ്ഞൂറ് അവരെടുക്കും.
ആയിരത്തി അഞ്ഞൂറ് എടുക്കും. ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ് എടുക്കും,
ആ ആയിരത്തി അഞ്ഞൂറ് അവരെടുക്കും, ആയിരത്തി അഞ്ഞൂറ് തിരിച്ചു തരും.
വെതർ കാരണം ക്യാൻസൽ ചെയ്താൽ ടു ഹൺഡ്രഡ് എടുക്കുള്ളൂ. നമ്മൾ ക്യാൻസൽ ചെയ്താൽ ആയിരത്തി അഞ്ഞൂറ് എടുക്കും.
ഓ
ആയിരത്തഞ്ഞൂറ് എടുക്കും. നമ്മളിന്
അപ്പൊ എന്തായാലും ക്യാൻസൽ ചെയ്യണ്ട, പോവാ.
ചത്താലിനി അതിൽ കയറിയിട്ട് വന്നോ.
ഇന്ന് ഒരു നാളെ പോകും.
അപ്പൊ ഇതാണ് അവരുടെ വണ്ടി വന്നിട്ട്. ഈ വണ്ടിയിലാണ് നമ്മള് മുകളിലോട്ട് പോകുന്നത്.
ये लाइटर दो पहले।
ഇതില് മുകളിലേക്ക് പോയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് അങ്ങ് മുകളിലോട്ട് എത്താനായിട്ട്. മൊത്തം ഒരു മണിക്കൂർ അവർ പറയുന്നത്. ഈ ഗ്ലൈഡിങ് പത്ത് മിനിറ്റ് വന്ന് പത്ത് പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ. ഇനി നമ്മളീ പോകുന്ന ഈ ഒരു റൂട്ടിലാണ് ടൈം പോകുന്നത്. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഇവരുടെ വണ്ടിയിൽ കയറുക. ആരെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പറയാട്ടോ.
ടെൻഷനൊന്നുമില്ല.
ഇപ്പൊ ഇറങ്ങാം, ഇപ്പൊ ഇറങ്ങാണ്ട് വരും.
ടെൻഷനില്ല.
നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ആസ്വദിക്കണം, ജീവിതം ആസ്വദിക്കുക.
ആ
അത് എങ്ങനെയൊന്നുമില്ല, പൈസ വരും നാളെ പോകും.
മറ്റേ ലാലേട്ടൻ മറ്റേ പടത്തില് പറയണ പോലെ അല്ലേ?
ഇനി എന്തായാലും ഇവിടെ വന്നിട്ട് മണാലിയിൽ Paragliding ചെയ്യില്ല.
हेलो निकते बेटा की
ഇത്രേ കാലത്തെ പ്ലാനിങ് ആണ് ഇപ്പോഴെ.
പൊന്നു, എനിക്ക് എന്തെങ്കിലും പറ്റാണെങ്കിൽ.
एपे
ഏ
ओके मैं फुर्ती पर दूर ऑर्डर फिक्स।
ഓ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അയ്യോ, വെഡിങ് ആനിവേഴ്സറി ആണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഇന്ന് പറ്റും.
അല്ല, എന്തായാലും നമുക്ക് നമ്മളെന്തായാലും വന്നു, ഇപ്പൊ എന്തായാലും ചെയ്യാനാ.
അവര് വിളിച്ചോ?
നമ്മള് പോകുന്ന വഴി അടിപൊളി നൈസ് വഴി കേട്ടോ. അതെ, നമ്മള് അവിടെ നിന്ന് ഫോട്ടോഷോപ്പ് നടന്നില്ലേ, കൊറേ പാറൊക്കെ ഉണ്ടെങ്കിലും.
ये फ्लड हो गया इधर. हाँ, ये फ्लड हो गया था तब हो गया था सर. ये ये में ये साल या नहीं नहीं नहीं, टू ईयर लेटर.
हेलो
दो साल बिफोर.
हाँ काउंटर खोलेंगे सर, जब फ्री हुए छो पहले गया
അയ്യോ,
നമ്മുടെ സംസാരിക്കണ അവർക്ക് തോന്നുന്നുണ്ട്.
कहाँ
ഇവരെന്ത് എങ്ങനെയാ പറയുന്നത്?
छ ए कितने थे छ थिने पाँच थिने।
കണ്ടോ ചേച്ചിമാര്
अच्छा देर होना मत किला किला
കത്തിക്കാൻ ഇറങ്ങോട്ട്. ഇന്നലെ നമ്മള് അവിടെ പോയ ഓഫ് റോഡ് രക്ഷയുണ്ടായിരുന്നില്ല അല്ലേ?
കുതിര കൊത്തുണ്ടാക്കും.
കുതിരയില് പൈസ കുറവാട്ടോ, അറുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. അറുന്നൂറ്.
പക്ഷെ ഒരാൾക്ക് ഓരോരുത്തരല്ലേ?
ആ, ഒരാൾക്ക് ഓരോരുത്തർ കയറാൻ പറ്റുള്ളൂ.
അമ്മ കണ്ടോ, അമ്മ കണ്ടോ.
രണ്ടാളെടുക്കുമ്പോഴേക്ക് ആയിരത്തി ഇരുന്നൂറാവില്ല.
ആ ആ
राम भाई मेरी गल हुई सा तू थाना लाई गड्डी ना।
പിന്നെ ആ
ദാ നമ്മളിവിടെ എത്തിട്ടോ. ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നേ. ഇവിടെ കൊറേ Paragliding നടക്കുന്നുണ്ട് കണ്ടോ.
ഇയാൾ സിമ്പിൾ ആയിട്ട്
പാരച്യൂട്ട്സ് വരുന്നുണ്ടോ മുകളിൽ നോക്കി അവിടെ നിന്ന് ഇങ്ങനെ കുറേ വരുന്നുണ്ടോ.
ബാക്കിലൊക്കെ എന്താ വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ മറ്റേ
നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞതല്ല സംഭവം. ശരിക്കും നമ്മൾ തുടങ്ങുന്നത് ഇതിന്റെ മുകളിൽ തന്നെ കേട്ടോ.
വണ്ടി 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 വണ്ടി
ഇത് ശരിക്കും ലാൻഡിങ് പോയിന്റ് ആണ്. ഇവിടെയാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത് കേട്ടോ. ലാൻഡ് ചെയ്യുന്നത് ഇവിടെയാ. പോന്നുണ്ടോ. നമ്മൾ ഇവിടുന്ന് നമ്മുടെ വണ്ടിയിലേക്ക് ഇവിടുന്ന് നമ്മുടെ വണ്ടിയിലേക്ക് ഇവിടുത്തെ പൈലറ്റിനെയും കയറ്റി നമ്മൾ അങ്ങ് പോകും, അറ്റത്ത് പോകും, മുകളിൽ പോകും. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ലാൻഡിങ് ഇവിടെയാണ്. മൊത്തം പന്ത്രണ്ട് മിനിറ്റ് ആണ് അവർ പറയുന്നത്. എന്തായാലും നോക്കാം. ഒരു ലാൻഡിങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരുടെ നമ്മൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഒരു ചെറിയ മാഗി നൂഡിൽസ്
അമ്മ തരാം.
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ?
ഉം, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഉം.
രതീഷേ എങ്ങനെയുണ്ട്?
ഉം.
അച്ചോ,
നൂഡിൽസ് ടേസ്റ്റ്
ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട് കണ്ടോ.
ചൂടുണ്ടാ?
അപ്പൊ നമ്മുടെ പൈലറ്റ് വന്നിട്ടില്ല ഇപ്പോഴും. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഉം.
പൈലറ്റ് വന്നിട്ട് വേണം നമ്മൾ ഈ വണ്ടിയിൽ പൈലറ്റിനെ കൊണ്ട് ആ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് പോണം.
ഇതേട്ടന് ഓരോ ഡ്രസ്സിലും ഓരോ
അപ്പൊ ദേ ഈ ഇരിക്കുന്ന മൂന്ന് പേരാണ് നമ്മുടെ പൈലറ്റ്സ്. ഒരു മുട്ട, ഒരു മുടിയുള്ള ചേട്ടൻ, ഒരു പുള്ളി, മൂന്ന് പേരുണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് പേരാണ് പോകുന്നത്. ഇത് മുകളിലേക്ക് പോകണം, അതായത് ആ മലയുടെ മുകളിലേക്ക്. എന്നിട്ട് അറിയാം ബാക്കിയല്ലേ.
ഒക്കെ കണ്ടറിയാം.
നിനക്കെന്താ പേടി?
ഏ ചെറിയൊരു ഭയം.
സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇതാ കണ്ട കണ്ട കണ്ട, ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോണം.
ആ പോകുന്ന ആൾക്കാർ
പൊന്നെ
കണ്ടോ? അതായത് എണ്ണായിരം അടി അല്ലടാ, എണ്ണായിരം അടി മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ എണ്ണായിരം അടി മുകളിൽ നിന്നാണ് നമ്മളങ്ങ് പോകുന്നത് താഴത്തേക്ക്.
Hello, three six nine.
Three six nine Mammootty. ചെറിയൊരു പേടി ഉണ്ടല്ലേ?
ഹലോ,
ചെറുതാവാ.
ചേട്ടാ, ഞാനില്ല.
ഏയ് തമാശ കളിക്കല്ലേ നീ.
ഇല്ല, ഞാനില്ല.
നീ നീ എന്റെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ഞാൻ
ഇല്ലില്ല, നമ്മള് പോവും, നമ്മളെന്തായാലും പോവും. ഒരു മന്ത്രം ഉണ്ടാ, മന്ത്രം പറഞ്ഞാ മതി. അങ്ങനെ നമ്മള് ചാടാനായിട്ട് കറക്റ്റ് ഇവിടെയാണ് ചാടുന്നത്.
ഈ നമ്മ ചേച്ചിയും കുട്ടിയൊക്കെ എവിടെ ഇരിക്കുന്നത് കാണാനില്ലല്ലോ.
മുഖത്ത് ആരെങ്കിലും പേടി തോന്നുന്നുണ്ടോ?
ആ പരുന്ത്.
നല്ല പേടിയായോണ്ടേ നമ്മൾ കുറച്ച് നേരം ഓരോരുത്തർ പോകുന്നത് ഇങ്ങനെ നോക്കി നിന്നായിരുന്നു. അപ്പോൾ ധൈര്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാ. പക്ഷെ അങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിൽ ഒരു പാരച്യൂട്ട് ഫ്ലൈ ആയില്ല. അത് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അത് പറന്നില്ല. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി പോയി. എന്നാലും നമ്മൾ ധൈര്യം സംഭരിച്ച് അടുത്തേൽ ചാടാന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങനെ നിന്നു കേട്ടോ.
അങ്ങനെ നമ്മളിതാ എൻ്റെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടു. ക്യാമറ ഉണ്ട്, ഗോപ്രോ കയ്യിലുണ്ട്. ചാടാൻ പോവാണ്.
फर्स्ट टाइम है मेरा, फर्स्ट टाइम है। सो धीरे धीरे से, ठीक है।
ഇവിടെ ലാൻഡ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെ കേട്ടോ. ഇനിയിപ്പം ഫുഡ് കഴിക്കണം. അപ്പം എന്തായാലും മണാലിയിൽ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇന്നലെ നമ്മൾ മണാലിയിൽ നിന്ന് നേരെ വൈകിട്ട് ബസ് കയറി. അതൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു. മീൻസ് പെട്ടെന്ന് വണ്ടി വന്നപ്പോൾ പെട്ടെന്ന് പോ കയറി പോരേണ്ട വന്നു. വൈകിട്ട് അവിടുന്ന് കയറി എന്നിട്ട് രാവിലെ ഇവിടെ എത്തി. നമ്മൾ രാവിലെ ഒരു നാല് മണി അഞ്ച് മണിയായപ്പോൾ എത്തി ഇവിടെ ഡൽഹിയിലെത്തി. അച്ചു
ഉം.
മിണ്ടാണ്ടിരിക്കോ? അച്ഛൻ പറയട്ടെ, എനിക്ക് പറയാൻ അവസരം തരാം ഞാൻ. അപ്പോൾ രാവിലെ ഇവിടെ എത്തി. ഇവിടെ നമ്മൾ ഡൽഹിയിൽ നിന്ന് സ്റ്റേ ചെയ്യാണ്. കുറച്ചും കൂടി ചെറിയൊരു പർച്ചേസ് ചെയ്യാന്നുള്ള രീതിക്ക് ഇന്ന്. പിന്നെ മാത്രമല്ല മാത്രമല്ല വൈകിട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഏഴ് മണി ഏഴ് മണിക്ക് ഏഴ് മണിക്കാ എട്ട് മണിക്കോ മിണ്ടാണ്ടിരിക്കടാ, എട്ട് മണിക്കാണ്ടാ ട്രെയിൻ ഉള്ളത്.
എട്ട് മണി.
അപ്പം എന്തായാലും അതുവരെ നമ്മൾ റൂമിൽ പിന്നെ കുറച്ച് ചെറിയ രീതിയിലൊരു പർച്ചേസ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഓടം
അപ്പം അതൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ. അപ്പം ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കുവാണ്.
ഓടം
മസാല ദോശ കഴിച്ചു.
അപ്പൊ നമ്മള് ഇന്ന് ഇവിടുന്ന് നാട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പൊ ചെറിയ കുറച്ച് പർച്ചേസ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടി വാ- വാങ്ങിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചു. ഫുഡ് ഇവിടെ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ നല്ല ടേസ്റ്റുള്ള നല്ല ബർഗറും പിസയൊക്കെ കിട്ടും. അപ്പൊ ഇവിടെ നിന്ന് മേടിച്ചിട്ട് നമ്മൾ പാഴ്സൽ കൊണ്ടുവന്ന് എന്നിട്ട് ട്രെയിനിൽ വെച്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ.